മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
പഞ്ചസാര സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകളിൽ എത്താത്തതിന് കാരണം ഇല്ലാത്ത വാർത്തയും പ്രചാരണങ്ങളും ആണെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി അഡ്വക്കേറ്റ് GR Anil പറഞ്ഞു.
ഇതിനിടയിലും ഈ ഉൽപ്പന്നങ്ങൾ എല്ലാം എത്തിക്കാനുള്ള പരിശ്രമം നടക്കും. രണ്ട് ഉൽപ്പന്നങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഈ കടയിൽ എത്തിയിട്ടില്ല. ഒന്ന് പഞ്ചസാര, രണ്ട് സാമ്പാറിൻ്റെ പരിപ്പ്. ഉണ്ടോ? അത് മറ്റൊന്നും കൊണ്ടല്ല, വല്ലാത്ത വാർത്തയും പ്രചരണമൊക്കെ വന്നപ്പോൾ വടക്കേ ഇന്ത്യയിലെ വലിയ സമ്പന്നരായിട്ടുള്ള വ്യവസായികൾ പഞ്ചസാര നമുക്ക് 3 മാസം വരെ കടം തരുമായിരുന്നു. ഇപ്പോൾ അവരും കടം തരില്ല. അവർക്ക് അഡ്വാൻസ് പൈസ, അത് പകുതി കൊടുത്താൽ പോരാ, പൂർണ്ണമായിട്ടും കൊടുത്താൽ മതി. ഞാനത് നിയമസഭയിൽ പറഞ്ഞു, എംഎൽഎ കേട്ട് കാണും. നമ്മളെ ചർച്ച, വിമർശനങ്ങളും നമുക്കുള്ള കുറവുകളുമെല്ലാം നമ്മൾ തമ്മിൽ പറഞ്ഞു തീർക്കുന്നതിന് പകരം അങ്ങ് നാടൊട്ടാകെ വല്ലാത്ത ഒരു വാർത്തയും ബഹളവും. ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വായിക്കുന്ന വടക്കേ ഇന്ത്യയിലെ കച്ചവടക്കാർ ഇവർക്ക് പൈസ, സാധനം കൊടുത്താൽ പൈസ കിട്ടുമെന്നൊക്കെ ഉള്ള പേടിയാണ്. അതാണ് നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചത്. എന്തായാലും അത് വളരെ പെട്ടെന്ന് മാറും. മറ്റുൽപ്പന്നങ്ങൾ കമ്പനികളുമായിട്ടൊക്കെ സംസാരിച്ച് 102 ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുകൾ കൊടുത്ത് വില കുറച്ച് കൊടുക്കാൻ സമ്മതിച്ച് സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നു. നമ്മുടെ സബ്സിഡി സാധനങ്ങളടക്കം ഇവിടെ നിന്ന് വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കിഴിവ് ലഭിക്കുന്ന, പല രൂപത്തിലുള്ള ചെറുതും വലുതുമായ കിഴിവ് ലഭിക്കുന്ന സാഹചര്യം. അങ്ങനെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി, കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ അരി നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതല്ലേ? എൻ്റെ കുഞ്ഞിനാളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് റേഷൻ കടയിൽ അരി വാങ്ങിക്കാൻ പോയാൽ സഞ്ചി കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം ഒരു കൈ മൂക്ക് പിടിക്കും. സെയിൽസ്മാൻ എടുത്ത് പാത്രത്തിൽ തട്ടി തരുമ്പോൾ സഞ്ചി തുറന്ന് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു കൈ കൊണ്ട് മൂക്കൂടെ പിടിച്ചോളും. അത്ര അവസ്ഥയായിരുന്നു. ഇവിടെ റേഷൻ വ്യാപാരികൾക്ക് നിൽപ്പുണ്ട് എൻ്റെ അടുത്ത്.
ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കുന്ന വടക്കേ ഇന്ത്യയിലെ സമ്പന്നമായ വ്യവസായികൾ മുമ്പ് 3 മാസം വരെ പഞ്ചസാര കടം തന്നിരുന്നിടത്ത് ഇപ്പോൾ മുഴുവൻ പണവും അഡ്വാൻസായി കൊടുക്കേണ്ട അവസ്ഥയാണെന്നും മന്ത്രി പറഞ്ഞു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.